Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. ഇപ്പോൾ ഇതാ നെയ്യെല്ലാം നന്നായി തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ കളറെല്ലാം ഒന്ന് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമുക്കൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കുറേശ്ശെ പാല് ചേർത്ത് ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ പാലെല്ലാം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ സേമിയെല്ലാം ഒന്ന് കുക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഈ ഒരു അളവിലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കസ്റ്റാർഡ് മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൈയെടുക്കാണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒട്ടും കട്ടകളില്ലാണ്ടൊന്ന് മിക്സാക്കി നന്നായി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സേമിയ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം ഫ്രൂട്ട്സ് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ആപ്പിള്, പഴം, അതുപോലെ മുന്തിരി, ബ്ലൂബെറി ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒഴിച്ച കസ്റ്റാർഡ് മിക്സിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബ്ലൂബെറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മാങ്ങ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് കുറച്ച് ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കാം. മിക്സ് എല്ലാം ഒഴിച്ചതിന് ശേഷം അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മാതളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. ഒരുപാട് വാട്ടറി അല്ലാത്ത ഫ്രൂട്ട്സ് ചേർത്ത് കുറച്ചുകൂടി നല്ലൊരു തിക്കായിട്ട് നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് ഇരിക്കും. ഇനി ഇതാ നമുക്കൊരു ലെയർ എല്ലാ ഫ്രൂട്ട്സും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് ബദാം സ്ലൈസസ് ആക്കിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം നമുക്കിനി ഇത് നന്നായി തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇത് കഴിച്ചാൽ കഴിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു സേമിയ കസ്റ്റാർഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായി തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി. അപ്പോൾ എല്ലാവരും ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.